കാശ്മീരിലെത്തിയ നാലാമത്തെ ദിവസം ശ്രീനഗറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയേഴ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ദൂദ്പത്രിയിൽ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഒരു ആപ്പിൾ തോട്ടമൊക്കെ വിസിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഫബീറാണ്. Welcome back F J VLOGGERS.
നമ്മൾ എങ്ങട്ടാ പോകുന്നത് മാമ?
നമ്മൾ doodhpathri.
ഏ?
സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാശ്മീരിലെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പോകുന്നത് doodhpathri കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു അടിപൊളി ഒരു വാലിയിൽ പോയിട്ട് ഇന്നത്തെ മുഴുവൻ ദിവസം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുള്ളത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂം എന്ന് പറഞ്ഞാൽ ദാൽഗേറ്റ് വണ്ണിൻ്റെ അവിടെയുള്ള റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ എൻ്റെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട്. എന്താ എന്താ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞോ?
ഞാൻ ബോട്ടി കയറിയ പാച്ചത് കൊണ്ടെങ്കിൽ
ആ ബാ.
മോനെ ഇവിടെ കോഴികളെ ഒരു വളർത്താൻ പറ്റില്ല. നായ വന്നിട്ട് തീറ്റി കളയുന്നു.
ഓ അപ്പോൾ നമ്മൾ ദാൽഗേറ്റ് ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതാണ് ഗേറ്റ് നമ്പർ വൺ, ആ കാണുന്നതാണ് ഗേറ്റ് നമ്പർ വണ്ണ്. അവിടുന്ന് നമ്മൾ ഷിക്ക ഷിക്കാരെ കയറിയിട്ട് ഇപ്പുറം വന്ന് വരികയാണ് ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ബ്രിഡ്ജ് വഴി അപ്പുറം കടന്നിട്ട് ഇങ്ങോട്ട് വരാനും പറ്റും. ജനങ്ങൾ ഓരോരുത്തരുടെ സ്ഥലത്തൊക്കെ ഇപ്പം രാവിലെ നമ്മളിവിടുന്ന് ഏകദേശം ഒരു രാവിലെ ഏഴരക്ക് പോകുമെന്ന് പറഞ്ഞാണ് നമ്മുടെ വണ്ടിക്കാരിവിടെ ഏഴ് മണിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏഴ് മണിക്ക് മൂപ്പരിവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ജഗ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദൂദ്പത്രിയിലേക്കാണ്. doodhpathri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലിൻ്റെ താഴ്വാര എന്നാണ് അർത്ഥം വരുന്നത്. ബുദ്ഗാം ജില്ലയിലെ കൻസാഹിബ് തഹസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി സ്പോട്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ doodhpathri സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള സോജില പാസ് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മീറ്ററിന് മുകളിലാണ് വരുന്നതെങ്കിൽ doodhpathri വരുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ് വരുന്നത്. ദൂദ്പത്രിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹോഴ്സ് റൈഡും അതുപോലെ തന്നെ ഒരു വാലിയൊക്കെ അടിപൊളിയായിട്ട് വിസിറ്റ് ചെയ്തിട്ട് കണ്ടുവരാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണ്.
ഇത് കൂടാണ്ട് അവിടെ അടിപൊളി ഒരു നദിയും കൂടി ഇതിൻ്റെ അടുത്ത് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ കാണുന്നതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അവിടെ പോകുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ ശ്രീനഗറിലെ ദാൽ ലേക്കിൻ്റെ അവിടെ നിന്നും doodhpathri എത്താൻ വരുന്നുള്ള വഴിയോര കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. ദൂദ്പത്രിയിൽ എത്തിയിട്ടുള്ള കുതിര സഫാരിയും ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പിമ്മയും എല്ലാവരും ബാക്കിൽ കിടന്നുറങ്ങാം കേട്ടോ.
ഞാൻ ഇല്ല,
നമ്മൾ ഉറങ്ങിയിട്ടില്ല, ഉമ്മക്ക് കൂർക്കം വെച്ചിട്ട് കിടന്നുറങ്ങുന്നത്.
സുഖമായ യാത്ര, സുഖമായ നിദ്ര. കണ്ണടച്ച് കണ്ണടച്ച് ബോധം പോയതാണ്.
എങ്ങനെ
ആ ഞാൻ നേരത്തെ എണീച്ചേക്കണ്, നാലേ മുക്കാലിന് എണീച്ച്.
എപ്പണിച്ചങ്ങള്?
നേരത്തെ എണീച്ച് പോണം പറഞ്ഞ നിസ്കാരം കഴിഞ്ഞു.
നാലേമുക്കാലിനെങ്കിലും
അതെ അതെ,
നാളെ നാല് ഏഴ് മണിക്ക് പോകണത് നാലേമുക്കാലിനെങ്കിലും.
എന്നാലും നിസ്കരിക്കാൻ എണീച്ച്.
പക്ഷെ അങ്ങനെ വെറുതെ പോകണ്ടെങ്കിൽ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബുദ്ഗാമിലെ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടുത്തെ ബസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന ട്രാവലറൊക്കെ ഉണ്ടല്ലോ, പണ്ടുണ്ടായിരുന്ന പന്ത്രണ്ട് സീറ്റ് ട്രാവലറൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള വണ്ടികളാണ് ഇവിടെ ബസ്സായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന മരങ്ങളാണ് ചിനാർ മരങ്ങൾ. ചിനാർ മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിൻ്റെ ഭംഗി കൊണ്ടുവന്നതിൽ ഈ ചിനാർ മരങ്ങൾക്കുള്ള ഒരു പ്രത്യേകത വലിയൊരു പങ്ക് തന്നെയുണ്ട്. ചിനാർ മരങ്ങളാണ് ഗോൾഡൻ ലീഫ് എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് പച്ചപ്പ് കളർന്നിട്ടുള്ള ഒരു ലീഫാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ നമുക്കൊരു നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ, അതായത് മഞ്ഞ് സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് മരത്തിലെ ഇലകൾക്കൊക്കെ ഗോൾഡൻ കളർ വരുന്നതാണ് ഇവർ പറയുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് doodhpathri ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രീനറി ആയിട്ടുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിന്റർ സീസണിലൊക്കെ നടക്കുമ്പോൾ അവിടെ കംപ്ലീറ്റ് മഞ്ഞായിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ ഈ വഴിയിലെ ഈ ഭാഗത്തേക്ക് ആളുകളെ കടത്തിവിടാറില്ല എന്നാണ് നമ്മുടെ ഡ്രൈവർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ നിങ്ങൾ കാശ്മീർ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് മഴ സീസൺ ആയിരിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്യുമ്പോൾ നമുക്ക് ഉധംപൂരിൽ നിന്ന് ബനിഹാലേക്ക് എത്തുന്ന റൂട്ടൊക്കെ ചില സമയങ്ങളൊക്കെ റോഡ് ബ്ലോക്ക് ആവാറുണ്ട്. ഇനി അതല്ല, നമ്മളിപ്പോൾ ഈ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വേറെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമർനാഥ് യാത്ര നടക്കുന്നത് കൊണ്ട് ഇവരൊരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമൊക്കെ റോഡ് ക്ലോസ് ആകാൻ ചാൻസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ സോൻമാർഗിൽ പോവുകയാണെങ്കിലും ഗുൽമാർഗിൽ പോവുകയാണെങ്കിലും അതുപോലെ പഹൽഗാമിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഈ മൂന്ന് ഭാഗത്തേക്ക് പോകുന്ന വഴികളും ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ദൂദ്പത്രിയിലേക്ക് നമുക്ക് ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും പോകാം. ദാലേക്കിൻ്റെ അവിടെ നിന്ന് ദൂദ്പത്രിയിലേക്ക് ഒന്നര മണിക്കൂർ യാത്ര വരുന്നുണ്ട്. ഒന്നര മണിക്കൂറിൽ നമ്മൾ ബദ്ഗാമിലേക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് എത്തിക്കഴിഞ്ഞാലും ബാക്കി ഒരു മണിക്കൂർ നല്ല കൃഷിത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു യാത്രയാണ്. നമുക്ക് രണ്ട് സൈഡിൽ നമ്മൾ മെയിനായിട്ട് കാണാൻ പറ്റുന്നത് വാൾനട്ടിൻ്റെ കൃഷിയും അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു ആപ്പിൾ തോട്ടത്തിൽ ഇറങ്ങിയിട്ട് ആപ്പിൾ ഒന്ന് കാണണമെന്നുണ്ട്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ആണ് നമ്മളൊരു ആപ്പിൾ മരം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇറങ്ങി ഒന്ന് നല്ല രീതിയിൽ കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നമുക്ക് ഈ പോകുന്ന വഴിയിൽ ആപ്പിൾ മരത്തിൻ്റെ മേലൊക്കെ ആപ്പിൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാ ആപ്പിളും പച്ച കളറിലാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതൊരു നവംബർ ഡിസംബർ മാസത്തോടു കൂടി ആവുമ്പോൾ ഇതെല്ലാം നമ്മുടെ സാധാരണ ആപ്പിളിൻ്റെ കളറിലേക്ക് മാറിയിട്ടുണ്ടാവും. ഗ്രീൻ ആപ്പിൾ ഗ്രീൻ ആപ്പിളിൻ്റെ രീതിയിലും അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ആപ്പിളിൻ്റെ അതേതായ കളറിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുന്നത് ആപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആപ്പിളും പച്ച കളറിലാണ് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ആപ്പിൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ആപ്പിൾ ഇങ്ങനെ ഉണ്ടാക്കി കിളിർത്തിട്ടേ ഉള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അങ്ങനെ കഴിച്ച് പൊട്ടിക്കാൻ തോന്നും. പക്ഷെ ചെറു പ്രായമായിട്ടുള്ളൂ, കുറച്ചും കൂടി ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴാണ് ഇത് പറിക്കേണ്ട ടൈം ആവുക എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ചെറുതായിട്ടൊന്ന് സൈഡാക്കിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ദൂദ്പത്രിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദൂദ്പത്രിയിലേക്ക് പോകുന്ന പ്രധാന ഗേറ്റിൻ്റെ അവിടെ ചെറിയ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വന്നു, ഏ ഇവിടെ വന്നു. യെസ്, അനമോള് ചെന്ത് എന്തിനായിരിക്കുന്നു? അനമോള് ചായ കുടിക്കാതിരിക്കുക? ചായ വേണ്ടേ? ചായ വേണോ?
കുതിര ഇവിടെ ഏ ഇവിടെ മയിലുകളെ കൂടാ.
അടുത്ത റൂമിലെ ഞങ്ങളെടുത്ത് കൊടുന്ന്.
കുറച്ച് സാധനം ഞെക്കോ ഇമ്മ ഈ സൈഡ്.
ചായ രസമില്ലാത്ത.
നമ്മളെവിടെ പോണു മാമ?
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് എന്താ കാര്യങ്ങളെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാണ്.
ഞങ്ങൾ മനുഷ്യന്മാര് ഒന്നുമില്ല.
അനമോളെ കാണുന്നില്ല.
കാഴ്ചല്ലേ ഇവിടൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ടെന്റൊക്കെ കെട്ടി കിടക്കും. വളരെ കുതിരേനെ നല്ല കാറ്റ്, എന്താ സുഖം.
എങ്ങനെ എങ്ങനെ
കുതിരേനെ കാണാൻ നല്ല കാറ്റ്, ആഹാ എന്ത് സുഖം.
നല്ല കാറ്റിന് നല്ല സുഖ ചായക്കട.
മുമ്പിൽ ചായക്കട,
പിന്നെ
പിന്നെ ചോറുന്നു.
വണ്ടി
ഞങ്ങളുടെ പോലെ എല്ലാത്തിനും ടൗട്ടായി.
അല്ല, ആനന്ദിന്റെ ആനന്ദ് പവർ വിഷന്റെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. കൈയ്യട്ടെ കൈയ്യട്ടെ.
കുറെ ആൾക്കാർ.
അങ്ങനെ ഒരു നീണ്ട ഒന്നര മണിക്കൂർ യാത്രക്കൊടുവിൽ നമ്മൾ ദൂത്പത്രിയിലെ പ്രധാന എൻട്രൻസിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്.
സ്നാക്സ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി, കാരണം അവിടെ മേലെ പോയി ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കിട്ടില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ സ്നാക്സ് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ ഡ്രൈവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ റോഡ് ബ്ലോക്ക് ആവുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. കാശ്മീരിൽ ഏഴ് മണി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ആറ് മണി ഒരു സമയം പോലെയൊക്കെയാണ്. കാരണം അധികം കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ദൂത്പത്രിയിൽ എത്തുന്ന സമയത്താണ് കടകളൊക്കെ ഒന്ന് ഓപ്പണായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയേക്കാണ്. കാരണം നമ്മൾ ഡ്രൈവർ വന്നു വെച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദൂത്പത്രിയിലേക്ക് പ്രധാന എൻട്രൻസ് ആണ്. ആ എൻട്രൻസ് വഴി നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് എക്സ്പെൻസീവ് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ വണ്ടി സൈഡാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മാത്രം നമുക്ക് മുന്നോട്ട് പോകാം എന്നാണ് ഡ്രൈവർ പറഞ്ഞത്.